kozhikode kothi ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണത്തിൽ നിന്ന് കരാറുകാരൻ പിന്മാറി. ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് നിർമ്മാണം ആരംഭിക്കാനാകാത്ത സാഹചര്യത്തിലാണ് നടപടി. പ്ലാന്റ് നിർമ്മാണം അനിശ്ചിതത്വത്തിലായതോടെ നാട്ടുകാർക്കെതിരെ എടുത്ത കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി രംഗത്തെത്തി.
ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന കല്ലായി പുഴയോരത്ത് പ്ലാന്റ് സ്ഥാപിക്കാനായിരുന്നു കോർപ്പറേഷൻ തീരുമാനം. കണ്ടൽക്കാട് ഉൾപ്പെടെ നശിപ്പിക്കപ്പെടുമെന്ന ആരോപണം ഉയർന്നു. നിർമ്മാണത്തിനെത്തിയവരെ 1.5 വർഷം മുൻപ് നാട്ടുകാർ തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി. സ്ത്രീകൾ ഉൾപ്പെടെ 100-ലധികം നാട്ടുകാർ നിരവധി കേസുകളിൽ പ്രതികളായി. സമരസമിതിക്ക് അനുകൂലമായി കോടതി തീരുമാനം കൂടി എത്തിയതോടെ പ്ലാന്റ് നിർമ്മാണം മുടങ്ങി. ഇതോടെ കരാർ കമ്പനി പിന്മാറുകയായിരുന്നു.
88,000 മുതൽ 1,02,000 രൂപ വരെ നമ്മൾ ഗവൺമെൻറ്റിലേക്ക് ഇതിൽ ഫൈനായിട്ട് ഈ പദ്ധതി വരുന്നതിനെതിരെ സമരം ചെയ്തപ്പോൾ പോലീസിനെ തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുള്ള കേസുകളുണ്ടായിട്ട് ഫൈൻ അടച്ചിട്ടുണ്ട്. ഇതെല്ലാം സർക്കാരിലേക്ക് പോയി, ഇതെല്ലാം ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത തുക. അത് മാത്രമല്ല, ഒരു വലിയൊരു പ്രയാസം എന്ന് പറഞ്ഞാൽ ഈ കേസുകൾ എന്ത് ചെയ്യുന്നുള്ള. അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെൻറ് ഈ കേസ് കൂടി ഈ പദ്ധതി മാറ്റുന്നതോടൊപ്പം ഈ കേസ് കൂടി പിൻവലിക്കാൻ ഗവൺമെൻറ് തയ്യാറാവണം എന്നുള്ളതാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മേഖലയിൽ നിന്ന് ഇടതുപക്ഷത്തിന് വലിയ വോട്ട് ചോർച്ചയുമുണ്ടായി. പദ്ധതി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനുള്ള ആലോചനയും നടക്കുന്നുണ്ട്. reporter, Kozhikode.